ഭാഗമാകുന്നുണ്ട്. ശ്രീ റെജി, ഇവിടെ ഇതാ ഈ സൂചിപ്പിക്കുന്ന പോലെ ഇതുകൊണ്ടൊന്നും ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ജനങ്ങൾക്കിതൊക്കെ അറിയാം, ആർക്കൊക്കെ എതിരെ കേസെടുത്തിട്ടുണ്ട് എന്നതറിയാം. അങ്ങനെയൊക്കെയുള്ള നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളാകട്ടെ BJP നേതാക്കളാകട്ടെ സ്വീകരിക്കുന്നത്. ഒരു പരിധിവരെ ഒരു പക്ഷേ ഈ നേതാക്കളെ പിന്തുണയ്ക്കാത്തവർ അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കാത്തവർ ആയിട്ടുള്ളവരുണ്ടാകാം. പക്ഷേ അപ്പോഴും വസന്തിനെ പോലെയുള്ളവർ പോലും ഈ NSSന്റെ കൃത്യമായ ഒരു സംഘടനാ സംവിധാനത്തെ എതിർക്കുന്നില്ല എന്നാണ്. അതായത് NSS Sukumaran Nair പറഞ്ഞത്, അവിടെ വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് വസന്തിനും എതിർപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനെ ഈഴവ വിഭാഗത്തിന്റെ മൊത്തം പ്രതിനിധിയായി കാണേണ്ട എന്ന് പറയുമ്പോഴും, അപ്പോൾ സംഘടനാ സംവിധാനങ്ങൾക്ക് ഇപ്പോഴും മതസാമുദായിക സംഘടനകൾക്ക് ഇപ്പോഴും കേരളത്തിൽ വേരോട്ടമുണ്ട്. അവർ ഒരു പരിധിവരെയെങ്കിലും ഒക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ വിലയിരുത്തുമ്പോൾ ഈ നിലപാടുകൾ അത് ഇടതുപക്ഷത്തിന് ഗുണകരമാകുവാനുള്ള സാധ്യതയില്ലേ?
അങ്ങനെ ഞാൻ കരുതുന്നില്ല ശ്രീ അഭിലാഷ്. കാരണം കേരളത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത് ഒരു മതേതരത്വ മനസ്സാണ്. ഇവിടെ നമ്മൾ ഈ ചർച്ച ഇപ്പോൾ ഇത് സംഘടിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിശ്വ മാനവികതയുടെ മഹാസംഗമം എന്ന പേരിൽ Pampa യിൽ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം പാളിപ്പോയതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ വിഷയം ഇവിടെ സംസാരിക്കുന്നത്.
അല്ല, ആ വിഷയം നമ്മൾ ചർച്ച ചെയ്തതാണ്.
അപ്പോൾ അതിൻ്റെ
ആ വിഷയത്തിന് ശേഷം പ്രബലമായ സംഘടനാ നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ച.
നോക്കൂ, പ്ലാറ്റിനം ജൂബിലി, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നാണല്ലോ പറയുന്നത്.
ശരി,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള 1248 ക്ഷേത്രങ്ങളുടെ ഭാഗമായി അതിൻ്റെ അതെല്ലാം ഇതിൻ്റെ കീഴിൽ വരുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനമായ തിരുവനന്തപുരത്ത് വെച്ച് ഈ സംഗമം സംഘടിപ്പിക്കാമായിരുന്നു. അത് ഒരു ഭാഗം. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഒരു പ്രധാനപ്പെട്ട ഈ സംഗമത്തിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ നേതാക്കൾ 3 ചോദ്യങ്ങൾ ഇടതുപക്ഷത്തിനോട് ചോദിച്ചു, ഇടത് സർക്കാരിനോട് ചോദിച്ചു. വളരെ പ്രധാനപ്പെട്ട 3 ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ ഞാൻ ആവർത്തിക്കണോ? പക്ഷേ ആ ചോദ്യത്തിന് നാളിതുവരെ ഒരു മറുപടി നൽകാത്ത ഒരു സാഹചര്യത്തിലാണ് ഒരു രാഷ്ട്രീയ തീരുമാനം കോൺഗ്രസിൻ്റെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കപ്പെട്ടത്.
ആ
ഇവിടെ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ, അതായത് ഒരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തു വരുന്നു, ഒരു പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അടുത്ത വർഷം ആദ്യം അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി നേട്ടം കൊയ്യുന്നതിന് വേണ്ടി ഇടതു സർക്കാർ ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു.
ശരി,
അപ്പോൾ അതിനെ ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ തീരുമാനം കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ ഈ മത സാമുദായിക സംഘടനകൾ അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടപെടുന്നത് ഒരിക്കലും അത് ഭൂഷണമല്ല, അനുചിതമാണ്.
ആ പക്ഷേ ശ്രീ റെജി, താങ്കൾ ഈ പറഞ്ഞതുപോലെ ആയിക്കൊള്ളട്ടെ, ഇത് ഇടതുപക്ഷത്തിന്റെ അടവ് നയം ആയിക്കൊള്ളട്ടെ, തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സംഗമം ആയിരുന്നു കൊള്ളട്ടെ, അങ്ങനെയെങ്കിൽ ആ സംഗമം വിജയിക്കുകയല്ലേ ചെയ്തത് എന്നുള്ളതാണ് എൻ്റെ സംശയം. അതായത് ഈ സംഗമം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നും ഞങ്ങളുടെ അല്ലെങ്കിൽ NSSന്റെ എത്രയോ പ്രവർത്തകർക്ക് എതിരെ ഇപ്പോഴും കേസ് നിലനിൽക്കുന്നു എന്നുമുള്ളൊരു പ്രതികരണമല്ല ഉണ്ടായത് സുകുമാരൻ നായരുടെ ഭാഗത്ത് നിന്ന്. മറിച്ച് ഈ സംഗമത്തിൽ പങ്കെടുക്കാതിരുന്ന കോൺഗ്രസിനെയാണ് അദ്ദേഹം വിമർശിച്ചത്. അതെന്തിന് എന്ന ചോദ്യമുണ്ടാകുന്നു. മാത്രവുമല്ല, ഞങ്ങൾക്ക് വിശ്വാസമാണ് എന്ന പ്രതികരണം തന്നെ, അതായത് Sabarimala യിലെ ആചാരങ്ങൾ നിലനിർത്തിയിടത് സർക്കാർ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ അടവ് നയം വിജയിച്ചു. അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ചില കാരണങ്ങൾ കൂടി അതിൻ്റെ കാര്യത്തിലേക്കും കൂടി കടക്കണം. കാരണം NSS director ബോർഡിലുള്ള ഒരു അംഗം ഇന്ന് ക്യാബിനറ്റിലെ അംഗവുമാണ് ശ്രീ KB Ganesh Kumar, അതറിയാമല്ലോ.
ആ
ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് നമ്മൾ എടുത്താൽ, ഈ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഇത് ഇത്ര വലിയ ഒരു സംഭവമായിട്ടല്ല അദ്ദേഹം അതിനെ കണ്ടത് എന്ന് കൂടി നമ്മളൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അതായത് അവിടെ ആ പിന്നെ പത്രലേഖകൻ, ആ ലേഖകൻ ചോദിക്കുന്നു, do you think Congress did not want Hindu votes എന്ന ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് അദ്ദേഹം പറയുന്നത് എന്താ? It seem so, it seem so, അങ്ങനെ തോന്നുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതൊരു ചെറിയ ഒരു കാര്യമാണ്. പിന്നെ പറയുന്നത് maybe they do not want minority votes. ഇവിടെ മൈനോറിറ്റി വോട്ട്സ് വേണ്ട, കോൺഗ്രസിന് ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ളത് ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്നവരല്ലേ? ഹിന്ദു വിഭാഗത്തിന്റെ വോട്ടില്ലാതെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 80-90 ലക്ഷം വോട്ട് കോൺഗ്രസിന് സമാഹരിക്കാൻ കഴിയുമോ? ഇവിടെ അത് ഒരു ഭാഗത്ത്. രണ്ട്, ഈ സെയിം സുകുമാരൻ നായർ, NSSന്റെ നേതാവ്, മത സാമുദായിക സംഘടനയുടെ നേതാവായ സുകുമാരൻ നായർ 2019 വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ വോട്ട് വിജയകുമാർ അന്നത്തെ മത്സരിച്ച നമ്മുടെ മോഹൻകുമാറിന് വേണ്ടി അനുകൂലമായി രംഗത്ത് വന്നു. മോഹൻകുമാർ 14,000 വോട്ടിന് അവിടെ പരാജയപ്പെട്ടു. ഇവിടെ നമ്മുടെ മതേതര മനസ്സുള്ള ഒരു സംസ്ഥാനത്ത് ഇവിടെ ഏതെങ്കിലും ഒരു മത സാമുദായിക സംഘടനാ നേതാക്കൾ ഏതെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് അപ്പാടെ അനുയായികൾ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു ജനാധിപത്യ മതേതര വിഭാഗത്തിൽ അത്തരത്തിലുള്ളൊരു വിശ്വാസ സംഹിതയാണ് കോൺഗ്രസ് പുലർത്തുന്നത്. അതിൽ ആശ്രയിച്ച് ആ സംഘടനയിൽ, ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസിന്റെ അനുഭാവികളായിട്ട് ചേരുന്നത്. അത് ഏതെങ്കിലും ഒരു മതരാഷ്ട്രീയ സാമുദായിക സംഘടനാ നേതാക്കൾ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു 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 സംസ്ഥാനമല്ല നമ്മുടേത്. അപ്പോൾ ഇവിടെ ഇതെല്ലാം ഈ വിശ്വാസികൾ ഉൾപ്പെടുന്ന ഈ സമൂഹം ഈ രാഷ്ട്രീയ കാപട്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് കാണുന്നത്. ഏതെങ്കിലും ഒരാളുടെ ഒരു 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 നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവർ പ്രവർത്തിക്കുന്നത്.
ശരി,
ഇത് തീർച്ചയായും ഇത് അങ്ങേയറ്റം തീർത്തും
താങ്കൾ ഈ പറയുന്നത് ഒരു പരിധിവരെയെങ്കിലും ശരിയാകാം, ഒരു പെർസെൻറ്റേജ് കണക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ. പക്ഷേ അപ്പോഴും നമുക്കറിയാമല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടികളും ഈ സാമുദായിക നേതാക്കളെ പിണക്കാൻ തയ്യാറാകാറില്ല എന്ന് മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവരെ പോയി കാണുകയും അവരുടെ വോട്ടുറപ്പിക്കുകയും അവരുടെ സംഘടനയെ ഉറപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വോട്ടുകളും ഒരു തെരഞ്ഞെടുപ്പിൽ വിജയപരാജയങ്ങളെ നിശ്ചയിക്കുന്നതിൽ നിർണായകമായതുകൊണ്ടാണല്ലോ ശ്രീ റെജി.
അവർക്ക് ഏതെങ്കിലും രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ആ സമുദായത്തിൽ വിശ്വസിക്കുന്നവരുടെ ഇടയിൽ സ്വാധീനമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്തരത്തിൽ നേതാക്കൾ ഇവരെ പിണക്കുവാനും തയ്യാറാവില്ല. പക്ഷേ ഈ സാമുദായിക സംഘടനകൾ ആരെങ്കിലും ഈ LDFന്റെ CPMന്റെ ആഭ്യന്തര രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാറുണ്ടോ? BJPയുടെ ആഭ്യന്തര രാഷ്ട്രീയ കാര്യങ്ങളിൽ അവരെടുക്കുന്ന നയ തീരുമാനങ്ങളിൽ ഇടപെടാറുണ്ടോ? ഈ മതസാമുദായിക സംഘടനകൾ എന്തിനാണ് ഈ കോൺഗ്രസിൻ്റെ എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങളിൽ അവർ ഇടപെടുന്നത്? പക്ഷേ ഇവിടെ ഞാൻ അങ്ങനെ പറയുമ്പോഴും
അല്ല, അങ്ങനെ ഇടപെടുന്ന ഒരു സാഹചര്യം പാർട്ടിക്കുള്ളിലുണ്ട്, അതുകൊണ്ടാണല്ലോ ഇടപെടുന്നത്.
അത് ഒരു പക്ഷേ ഈ കോൺഗ്രസിന്റെ ഒരു ബഹുജന എന്താണ് ഇതൊരു കേഡർ പാർട്ടി അല്ലാത്തത് കൊണ്ടും അത്രയും ഒരു സ്വാതന്ത്ര്യം അവർ കൈവരിക്കുന്നത് കൊണ്ടും ആവാം ഒരു പക്ഷേ. പക്ഷേ എങ്കിൽ പോലും ഇവിടെ
അപ്പോൾ അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഇത്തരം സമീപനങ്ങൾ തിരിച്ചടിയാകില്ലേ എന്ന സംശയമുണ്ടാകുന്നത്.
അല്ല, ഇവിടെ അങ്ങനെ തിരിച്ചടിയാകില്ല ഒരിക്കലും. കാരണം ഇത് ബോധപൂർവം ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇത് ഈ ആഗോള സംഗമം നടന്നതിന് ശേഷമാണ് ഈ ഒരു അഭിപ്രായം അദ്ദേഹം പറയുന്നത്. ഈ ഒരു അഭിപ്രായം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ തീരുമാനത്തിനെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ തീരുമാനം എടുക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഇത് പറയാമായിരുന്നു.
ശരി,
പക്ഷേ അതിനുശേഷം അദ്ദേഹം അങ്ങനെ ചെയ്യാമായിരുന്നു, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് ഉചിതമായിരുന്നു എന്ന് ഉള്ളൊരു ഒരു ഒരു നിർദ്ദേശമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇത് അങ്ങേയറ്റം ഒരു രാഷ്ട്രീയ തീരുമാനമാണ് എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്ന, അദ്ദേഹം അത് അത്തരത്തിൽ അതിനെ കണ്ടില്ല എന്നെനിക്ക് കരുതാനാവില്ല.
ശരി ശരി ശരി. അഡ്വക്കേറ്റ് സുരേഷ്.